ഇവിടെ ഇത് കടലിനെ ആശ്രയിച്ചുള്ള പണിയല്ലേ ഉള്ളൂ നമുക്ക്.
ഓ അതെ അതെ, കടലിനെ ആശ്രയിച്ചേ ഉള്ളൂ.
നമുക്ക് വേറെ വേറെ എന്ത് ചെയ്യാനുണ്ട് ഈ മേഖലയിൽ? വേറെ എന്തെങ്കിലും പണി ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടോ?
ഇല്ല, ഇപ്പോഴത്തെ ജനറേഷൻ കൂടുതലും വിദ്യാഭ്യാസമായിട്ട് അങ്ങനെ മുകളിലോട്ട് തന്നെയാണ്, കടലിലോട്ട് പോകുന്നവർ വളരെ കുറവാണ്.
ഇതിനൊക്കെ ചെറിയ കച്ചവടം ചെയ്യാം. ഉം.
പിന്നെ ഞങ്ങളെ ജനറേഷനോട് കൂടി മാക്സിമം കടൽ കഴിഞ്ഞതുപോലുണ്ട്. ഇപ്പം അല്ലേ, ഇപ്പം എൻ്റെ തന്നെ 3 മക്കൾ, ഒരാൾ എന്നാ ഡിപ്ലോമ കഴിഞ്ഞു, ഇപ്പോൾ ഗൾഫിൽ നിൽക്കുന്നുണ്ട്, ഇപ്പോൾ ലീവിന് വന്ന് നിൽക്കുക.
അതെ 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 അതെ. ഉം, ഉം, ഉം,
ഒരാൾ BCom ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു, അതിനു മുമ്പ് ഒരു കോഴ്സ് കഴിഞ്ഞു.
ഉം, ഉം.
മൂന്നാമത്തെ ആൾ BBA കഴിഞ്ഞു, അടുത്ത് MBAക്കുള്ള തയ്യാറെടുപ്പാണ്.
അപ്പോൾ അത്യാവശ്യം അവർ വിദ്യാഭ്യാസം, അവരെന്തായാലും ഇനി ഈ മേഖലയിലോട്ട് വരുന്നില്ല. അപ്പം എല്ലാവരുടെയും കുടുംബത്തിൽ ഇങ്ങനെ അടുത്ത തലമുറ ഗൾഫിലോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ വിദ്യാഭ്യാസം കഴിഞ്ഞാൽ പോയാൽ ഈ കടലിൽ കിടക്കുന്ന മീനെയൊക്കെ ആര് പിടിക്കും പിന്നെ?
വരുന്നില്ല വരുന്നില്ല, അതാ ഇങ്ങനെ ഇങ്ങനെ. ആ അതെ അതെ, വിദ്യാഭ്യാസം പൊയ്ക്കൊണ്ട് അതെ അതെ. ആ, അതിനാരെങ്കിലുമൊക്കെ ഉണ്ടാവും, എന്തായാലും ഉണ്ടാവും.
അത് ഉണ്ടാവും, അതാരായാലും ഉണ്ടാവും.
അല്ല, എന്നാലും ഈ
എല്ലാവരും അങ്ങനെ പോകുന്നില്ലല്ലോ. വിദ്യാഭ്യാസപരമായി എല്ലാവരും പോകുന്നു.
അതെ, അവസാന ഘട്ടത്തിൽ ശരിക്കും അതൊരു ചോദ്യം തന്നെയാണ്.
വിഴിഞ്ഞത്തിൻ്റെ മറ്റൊരു മനോഹര കാഴ്ചയാണിത്. വിഴിഞ്ഞത്തു നിന്നും കോവളത്തേക്ക് കാണാൻ പറ്റുന്ന ദൂരെ കോവളത്തെ വിളക്കുമാടം നമുക്ക് കാണാൻ കഴിയും. ഇവിടെ വിഴിഞ്ഞം പള്ളിയുടെ ദർഗാ ഷെരീഫ്, വിഴിഞ്ഞം കടൽ തീരത്തെ ഫേസ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന ദർഗാ ഷെരീഫാണിത്. അത് വിഴിഞ്ഞം എന്ന പ്രദേശത്തിൻ്റെ മറ്റൊരു മുഖം. ദൂരെ അപ്പുറത്തേക്ക് നമ്മൾ കാണുന്നത് കോവളത്തിൻ്റെയാണ്. അത് മറ്റൊരു മുഖമാണ്. തിരുവനന്തപുരത്തിൻ്റെ തീരപ്രദേശത്തിൻ്റെ മറ്റൊരു മുഖമാണ് കോവളം. ഈ മൂന്നാല് ചെറുപ്പക്കാരുടെ കൂടെ ഞാനും അങ്ങ് ഇരിക്കാമെന്ന് വിചാരിച്ചു.
ചെറുപ്പക്കാരില്ല, വയസ്സായ
ചെറുപ്പക്കാരാരുമില്ല ഇവിടെ,
ചെറുപ്പക്കാരും ഇല്ലല്ലേ നമ്മ.
എല്ലാം പേരക്കുട്ടികളൊക്കെ ഉള്ളവർ തന്നെ ഇരിക്കുന്നത്.
എല്ലാം 50-ന് മുകളിലെ
ഞാനും ആ കൂട്ടത്തിലാ.
ആണോ?
പേരെന്താണ്?
ഹനീഫ.
ഹനീഫ. ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് അബ്ദുൾ അസീസ്.
അബ്ദുൾ അസീസ്, പീർ മുഹമ്മദ്,
പീര് മുഹമ്മദ്.
ഷംസുദ്ദീൻ.
ഷംസുദ്ദീൻ. എല്ലാവരും എന്താണ് ചെയ്യുന്നത്?
എല്ലാവരും മത്സ്യബന്ധനമാണ്, മത്സ്യത്തൊഴിലാളി.
മത്സരം ആണ്. ഇപ്പോഴും ചെയ്യുന്നുണ്ട്?
ആ, ഇപ്പോഴും ഇന്ന് പിന്നെ ഇന്ന് പണിക്ക് പോയില്ല.
ഇപ്പോഴുണ്ട്. ഇന്നും പോയില്ല. ഇപ്പോഴും പോകുന്നുണ്ട് ഹനീഫൊക്കെ?
പണിക്ക് പോകുന്നുണ്ട്. ആ
ഇല്ല, ഇപ്പോൾ പോകുന്നുണ്ട്. ഇപ്പോൾ 3-4 മാസം കൊണ്ട് സീസൺ തീരെയില്ല. അത് കാരണം ഇപ്പോൾ കണ്ടിന്യൂ 3 മാസം കൊണ്ട് പോക്കില്ല.
അത് ശരി, അത് ശരി.
ആ, ഒഴുക്ക് പോലെയാണ് പോകുന്നത്.
അപ്പം ഈ 3 മാസമൊക്കെ പോകാതിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കാര്യങ്ങൾ നടക്കണ്ടേ?
ആ, അതൊക്കെ അങ്ങനെ ഒരു വഴി കൂടെ നടന്ന് പോകുന്നുണ്ട്.
അങ്ങനെ
നേരത്തെ നേരത്തെ കിട്ടുന്നത് സൂക്ഷിച്ച് വയ്ക്കുമോ?
അങ്ങനെ ഉള്ളതും ഉണ്ടാവാം, ഇല്ലാത്തതുകൊണ്ട് കടങ്ങൾ മേടിക്കാം.
കട ആവശ്യം ആവശ്യത്തിന് സമയങ്ങൾ കഴിഞ്ഞു പോകും.
അല്ല, ഈ കട ആരുടെ വാങ്ങിക്കും? എല്ലാവരും പണിക്ക് പോകുന്നില്ലേ, പിന്നെ ആരുടെ?
സാമൂഹിക്കാൻ എന്തെങ്കിലും എവിടെന്നെങ്കിലും കിട്ടുമല്ലോ.
ഇല്ലല്ല, അതുള്ളവർ ആരെങ്കിലും കാണും, ആരെങ്കിലും കാണും.
ഇല്ല, മാക്സിമം ഓരോ വീട്ടിലേക്ക് ഇങ്ങനെ ഗൾഫുകാരാരെങ്കിലുമൊക്കെ ഉണ്ടാവും.
ആ, അവരുടെ കയ്യിലൊക്കെ എന്തെങ്കിലും കാണും.
ആ, അങ്ങനെ മക്കൾ, പിന്നെ ചില മരുമക്കൾ, വേണ്ടപ്പെട്ട ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരെ ഡിപ്പെൻഡ് ചെയ്ത് ഇങ്ങനെ കഴിഞ്ഞ് പോകും. ഇപ്പോൾ ഒരു 3 മാസം കഴിയുമ്പോൾ വീണ്ടും ചെറിയ സീസൺ ഉണ്ടാവും.
അപ്പം കുറച്ച് കിട്ടും, ബാധ്യതകൾ തീർക്കും.
ആ, അപ്പോൾ കുറച്ച് കിട്ടും, ബാധ്യത തീർക്കും, അങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
പിന്നെ ഈ എങ്ങനെ പൊതുവേ ഉള്ളൊരു ലൈഫ് എങ്ങനെ? രാവിലെ തുടങ്ങുന്ന പരിപാടി എപ്പോഴാണ് ഈ മത്സ്യബന്ധനത്തിന് പോകുന്നത്?
ഞങ്ങൾ പോകുന്നതെന്ന് വെച്ചാൽ വൈകിട്ട് ഒരു 5 മണിക്ക് പോകും.
വൈകുന്നേരം 4 മണിക്ക്
വൈകുന്നേരത്തെ പണിയാണ്. ആ,
ആ, വൈകിട്ട് പോയിട്ട് രാത്രി ഒരു 10 മണിക്ക് മുമ്പായിട്ട് കരയ്ക്ക് വരും.
10 മണിയാവണം കിടക്കും.
കയറും. അപ്പം ഈ 10 മണിക്ക് വരുമ്പോൾ മീൻ ആ സമയത്ത് വിൽക്കാൻ പറ്റുമോ?
ആ, പറ്റും.
ആ, പിന്നെ മീൻ നേരം വെളുക്കുന്നവരെ
അപ്പം രാത്രി 10 മണിക്ക് മീൻ കിട്ടും.
രാത്രി അവിടെ മാർക്കറ്റ് നമ്മൾ അത് ഹോട്ടലിന്റെ ചന്ത
ആ
മീൻ ഏത് സമയത്ത് കൊണ്ടുവന്നാലും വിൽക്കാൻ പറ്റും.
എവിടെ കൊണ്ടുപോയാലും വിൽക്കും.
രാത്രി മീൻ കിട്ടും അല്ല?
2 മണി വന്നാലും
നമ്മൾ മുമ്പ് വിഴിഞ്ഞത്ത് മീൻ വാങ്ങിക്കാൻ വരുന്നത് ഈ വെളുപ്പിനെയാണ് വരുന്നത്. രാവിലെ 7 മണി 6 മണി 7 മണിക്കൊക്കെ വന്നാലാ മീൻ കിട്ടുന്നതെന്ന് പറഞ്ഞ് വെളുപ്പിനെ നമ്മൾ ചാടിക്കയറി വരും.
ആ
ഇല്ല, അത് തന്നെ ഇപ്പോൾ ഇവിടെ മീനില്ല.
ആ
ഇവിടെ ഉണ്ടെങ്കിൽ രാത്രി ഇവിടെ വന്നാൽ മീൻ കിട്ടും.
ആ ഇപ്പൊ കുറച്ച്
ആ
ഇവിടെ
നാളുകൊണ്ട് 2
രാത്രിയും കിട്ടും
മീനില്ല.
മാസം കൊണ്ട് മീൻ പൊതുവേ ഇല്ല.
അതെല്ലാം അങ്ങനെ എല്ലാം പറഞ്ഞു വിടുന്നതായിരിക്കും. രാവിലെ വന്നാൽ തന്നെ കിട്ടുമെന്ന്.
ആ അല്ലല്ല, ഞാൻ മുമ്പത്തെ കാര്യം പറഞ്ഞു. മുമ്പ് നമ്മൾ ഉണ്ടായിരുന്ന സമയത്ത് രാവിലെ വന്നിട്ടാണ്
ആ
ആ ആ രാത്രിയിലും കിട്ടും.
വാങ്ങിച്ചോണ്ട് പോകുന്നത്. അപ്പൊ രാത്രിയിലും കിട്ടും.
മീൻ, രാത്രിയിലും കിട്ടും.
അതെ
മീൻ വരുമ്പോൾ രാത്രിയിൽ തന്നെ കൂടുതലും വരുന്നത്.
അതെ. പൊതുവെ ഇവിടെ കിട്ടുന്ന മീനുകൾ ചൂരയാണല്ലേ ഏറ്റവും കൂടുതൽ?
അയില, ചൂര, എല്ലാ മീനുകളും ഉണ്ട്.
മീന് മീന് എല്ലാ സമയം സൈസ് കൊണ്ടുപോലെ എല്ലാം കിട്ടും
എല്ലാ ഇതുണ്ട്.
ഈ അപ്പൊ രാവിലെ 10 മണിക്ക് ഇപ്പം മീൻ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് എപ്പോൾ കിടക്കും?
സീസൺ ടൈം.
രാത്രിയൊക്കെ വരുമ്പോൾ 10:30 11 മണിയൊക്കെ കഴിഞ്ഞാൽ രാത്രി 12 മണി ശേഷമൊക്കെ കിടന്നുറങ്ങും.
ആ
രാവിലെ എഴുന്നേറ്റ് പിന്നെ രാവിലെ പണിക്ക് പോകുന്നില്ലല്ലോ.
ഇല്ല ഇല്ല, രാവിലെ എപ്പോഴെങ്കിലും.
എപ്പോഴെങ്കിലും എണീറ്റാൽ മതി.
ആ, എഴുന്നേറ്റാൽ മതി. പിന്നെ വീണ്ടും വൈകുന്നേരം തന്നെ 4
പിന്നെ ഉച്ചയ്ക്ക് ഭക്ഷണം
വീണ്ടും വൈകുന്നേരം പോകും.
മണിക്ക് പോകും. വൈകുന്നേരം 4 മണിക്കേ പോകും.
എല്ലാ ദിവസവും അങ്ങനെ തന്നെ.
ആ
അങ്ങനെ തന്നെ പോകുന്നു.
എന്നിടയ്ക്ക് ഏത് ആഴ്ചയിൽ ഏത് ദിവസം അവധി?
അവധി വെള്ളിയാഴ്ച ദിവസങ്ങളിൽ
ഇതേ ദിവസം വെള്ളിയാഴ്ച.
വെള്ളിയാഴ്ച നമ്മൾ പണിക്ക് പോകത്തില്ല, പ്രാർത്ഥനയുള്ള സമയത്ത് ദിവസം പോകില്ല.
ഇല്ല, വെള്ളിയാഴ്ച ഒന്നും പണിക്ക് പോകില്ല.
ആ ശരി ശരി. അപ്പൊ ഈ ശരിക്കും ഈ അന്നന്ന് പോയി കിട്ടുന്നത് അത്യാവശ്യം കൂടുതൽ കിട്ടുന്ന ഒരു കാലം ഉണ്ടായിരുന്നല്ലേ?
ഉണ്ടായിരുന്നു.
ഏ
അതെ അതെ.
ഇപ്പോൾ അങ്ങനെ ഇതൊന്നുമില്ല, സീസണൊന്നും ഇപ്പോൾ ഒന്നുമില്ല.
ഇപ്പൊ തീരെ ഇല്ല. ഇപ്പോൾ ഒരു 4-5 കൊല്ലം കൊണ്ട് അങ്ങനെ തീരെയൊന്നുമില്ല.
ആ 4-5 കൊല്ലമായി അതനുഭവി.
4-5 കൊല്ലമായി. അത് തന്നെ. ഈ സുനാമിക്ക് ശേഷം തൊട്ട് തന്നെ അങ്ങനെ കാര്യമായിട്ട് ഇവിടെ മീൻ കുറവാണ്.
ആ ആ.
കിട്ടാറില്ല.
അപ്പൊ ഈ ഞാൻ മീന് വില കൂടിയത് അതിന് ശേഷമാണോ?
അതിന് ശേഷമാണ്. അതെ
മീൻ കിട്ടാനില്ല, അപ്പൊ സ്വാഭാവികമായിട്ടും വില കൂടും.
അതെ അതെ.
അതെ, മീൻ കിട്ടാതിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് വില കൂടുതൽ.
വില വില കൂടും. അതാണ്. ഇറച്ചിയൊക്കെ വില കുറവാണ്, മീൻ വില കൂടുതലാണ്.
മീനാ വില കൂടുതൽ,
മീനിന് വില
വില കൂടുതൽ. അതെ, വില
മീൻ ഭയങ്കര വിലയാ. ഇറച്ചി വളരെ വില കുറവാണ്.
വളരെ
പക്ഷേ മീൻ കിട്ടാനില്ലാത്തതുകൊണ്ട് എല്ലാവരും ഇറച്ചി വാങ്ങിക്കാൻ തുടങ്ങിയപ്പോൾ ഇറച്ചിക്കും വില കൂടി.
വില കോഴി ചിക്കന് ഇപ്പം 155
ചിക്കനൊക്കെ ഇപ്പം എന്താ വില?
ഇന്നലെ ഞങ്ങൾ വാങ്ങിച്ചേ ഉള്ളൂ,
രൂപയാണ്.
ആ
ഇന്നലെ പോയി മേടിച്ച്
155 ആയിരുന്നു കിലോ.
150 150 155 രൂപ കിലോയ്ക്ക്.
155 ഇന്നലെ പോയി മേടിച്ചു.
വലിയ പാട് തന്നെ.
ഉം.
ഒന്നും സാധനം വാങ്ങിച്ച് ജീവിക്കാൻ പറ്റത്തില്ല.
അതെ.
പിന്നെ അപ്പോൾ മക്കളൊക്കെ എന്ത് ചെയ്യുന്നു?
മക്കളൊക്കെ ഇവിടെ ഉണ്ട്,
അവർ പഠിക്കുന്നുണ്ടോ? പഠിച്ച് ഈ ഈ മേഖലയിൽ തന്നെ പോകുന്നവരുണ്ട്.
പഠിച്ചിട്ടൊക്കെ നിൽക്കുന്ന പയ്യന്മാരുണ്ട്. ആ, ഇവിടെ തന്നെ ഉണ്ട്.
ആ ആ
ഇവിടെ എവിടെയെങ്കിലും എന്തെങ്കിലും പണിക്ക് പോകും. പണിയില്ലാത്ത മക്കളും ഒരുപാടെണ്ണം ഇവിടെ കിടപ്പുണ്ട്.
ആ ആ.
പണി വേണ്ടേ? പണി എവിടെ നിന്ന് കിട്ടാനാണ്?
നമുക്കിവിടെ ഇത് കടലിനെ ആശ്രയിച്ചുള്ള പണിയല്ലേ ഉള്ളൂ നമുക്ക്.
ഓ അതെ അതെ, ഇവിടെ ആശ്രയിച്ചേ ഉള്ളൂ.
നമുക്ക് വേറെ വേറെ എന്ത് ചെയ്യാനുണ്ട് ഈ മേഖലയിൽ? വേറെ എന്തെങ്കിലും പണി ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടോ?
ഇല്ല ഇപ്പോഴത്തെ ജനറേഷൻ കൂടുതലും വിദ്യാഭ്യാസമായിട്ട് അങ്ങനെ മുകളിലോട്ട് തന്നെയാണ്.
ഇതിനൊക്കെ ചെറിയ കച്ചവടം ചെയ്യാം.
കടലിലോട്ട് പോകുന്നവർ വളരെ കുറവാണ്.
ഉം.
പിന്നെ ഞങ്ങളെ ജനറേഷനോട് കൂടി മാക്സിമം കടൽ കഴിഞ്ഞതുപോലുണ്ട്. ഇപ്പം അല്ലേ, ഇപ്പം എൻ്റെ തന്നെ മൂന്ന് മക്കൾ, ഒരാൾ എന്നാ ഡിപ്ലോമ കഴിഞ്ഞു, ഇപ്പോൾ ഗൾഫിൽ നിൽക്കുന്നുണ്ട്, ഇപ്പോൾ ലീവിന് വന്ന് നിൽക്കുക.
അതെ അതെ അതെ. ആ. ഉം, ഉം, ഉം,
ഒരാൾ BCom ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു, അതിനു മുമ്പ് ഒരു കോഴ്സ് കഴിഞ്ഞു.
ഉം, ഉം.
മൂന്നാമത്തെ ആൾ BBA കഴിഞ്ഞ അടുത്ത് MBAക്കുള്ള തയ്യാറെടുപ്പാണ്.
അപ്പോൾ അത്യാവശ്യം അവർ വിദ്യാഭ്യാസം, അവരെന്തായാലും ഇനി ഈ മേഖലയിലോട്ട് വരുന്നില്ല.
വരുന്നില്ല.
അപ്പം എല്ലാവരുടെയും കുടുംബത്തിൽ ഇങ്ങനെ അടുത്ത തലമുറ ഗൾഫിലോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ വിദ്യാഭ്യാസം കഴിഞ്ഞാൽ പോയാൽ ഈ കടലിൽ കിടക്കുന്ന മീനെയൊക്കെ ആര് പിടിക്കും പിന്നെ?
വരുന്നില്ല, അതാ ഇങ്ങനെ ഇങ്ങനെ. ആ അതെ അതെ, വിദ്യാഭ്യാസം പൊയ്ക്കൊണ്ട് അതെ അതെ. ആ അതിനാരെങ്കിലുമൊക്കെ ഉണ്ടാവും, എന്തായാലും ഉണ്ടാവും.
അത് ഉണ്ടാവും, അതാരായാലും ഉണ്ടാവും.
അല്ല, എന്നാലും ഈ
എല്ലാവരും അങ്ങനെ പോകുന്നില്ലല്ലോ. വിദ്യാഭ്യാസപരമായി എല്ലാവരും പോകുന്നു.
അതെ, അവസാന ഘട്ടത്തിൽ ശരിക്കും അതൊരു ചോദ്യം തന്നെയാണ്.
അതെ, അല്ല, ഇത് മീൻ പിടിക്കുന്നവരുടെ കേസ് മാത്രമല്ല.
ഇങ്ങനെ മാറിക്കൊണ്ട് വരുമ്പോഴത്തേക്കും അല്ല, ആളില്ല ആളില്ല ആളില്ല.
ഇപ്പൊ തെങ്ങി കയറാൻ ആളില്ല, ഞാറ് നടാൻ ആളില്ല. അങ്ങനെ നമുക്ക് ആവശ്യമുണ്ടായിരുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നവരെല്ലാം ആ പണി മതിയാക്കി, അടുത്ത തലമുറ പണി മതിയാക്കി പോകുമ്പോൾ നാളെ ഒരു കാലത്ത് ഇതെല്ലാം വേണ്ടേ?
ഉം. ഉം.
കഴിക്കുക, ആഹാരം ഇല്ലാതെ എന്ത് ജോലി ചെയ്തിട്ടും കാര്യമുണ്ടോ?
കാര്യമില്ല. അത്
അപ്പോൾ അതിനൊരു സംവിധാനം ഈ ഗവൺമെൻറ്റുകൾ നേരത്തെ എന്താ ചിന്തിക്കാത്തത്?
ഗവൺമെന്റും അതിന് വേണ്ടിയിട്ട് നിൽക്കുന്നില്ലേ. ഇപ്പോൾ കർഷകർ സമരം ചെയ്യുന്നു, അവർക്ക് എന്താണ് ആവശ്യം അത് ചെയ്തു കൊടുക്കുക. കർഷകരല്ലേ പിന്നെ നമ്മൾ അന്നം എവിടെ നിന്ന് എടുത്ത് കഴിക്കും?
നമ്മളില്ലല്ലോ, ഇല്ല.
ഇല്ല. അപ്പോൾ അവരുണ്ടായാലേ നമുക്ക് കഴിക്കാൻ പറ്റും.
അത് ഈ എന്ത് ഇല്ല, ഈ കടലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെ മത്സ്യബന്ധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒന്നും ചെയ്യാതെ കിട്ടുന്നതാണ്, വിതയ്ക്കാതെ കിട്ടുന്നതാണ്.
അത് ഗവൺമെൻറ് ചിന്തിക്കുന്നില്ലല്ലോ.
കിട്ടുന്നതാണ്. അതെ അതെ.
ബാക്കി എല്ലാ കൃഷിക്കും നമ്മൾ വിതയ്ക്കണം, വേണ്ടേ? ഞാൻ പറഞ്ഞതിനകത്ത് തെറ്റ് വല്ലതും ഉണ്ടോ?
തീർച്ചയായിട്ടും.
തെറ്റ് വല്ലതും ഉണ്ടെങ്കിൽ എന്നെ വഴക്ക് പറയണം, അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ ഒരാളാണ് ഞാൻ.
ഇല്ല ഇല്ല, അങ്ങനെ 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 ഒന്നുമല്ല.
അവിടെ ചുമ്മാ കൈ കെട്ടിയിരിക്കരുത്.
ഇല്ല,
അപ്പൊ ഈ കടൽ മതി മനുഷ്യന് ജീവിക്കാൻ, വേറെ ഒന്നുമില്ല.
ആ,
ആ കടലും കടൽ സമ്പത്തും മത്സ്യസമ്പത്തും കടലിൽ പോകാനുള്ള അല്ലെങ്കിൽ അവിടെ നിന്ന് മത്സ്യത്തിനെ നമ്മുടെ കയ്യിലേക്ക് വരാനുള്ള സംവിധാനങ്ങളും ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കരയിൽ മഴയാണെങ്കിൽ പിന്നെ വെള്ളം കയറിയാൽ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുമോ? അല്ലെങ്കിൽ ഉണക്കം വന്നാൽ കൃഷി ചെയ്യാൻ പറ്റുമോ?
പറ്റില്ല.
എല്ലാത്തിനും ഓരോന്നിനും വില കൂടി കൂടിയുണ്ട്.
ഇതാണ്.
ഇവിടെ ഇപ്പോൾ പോകുന്നതിന് കടലിൽ ഞങ്ങൾ പണിക്ക് വന്ന് എഞ്ചിൻ കൊണ്ടുവന്ന് 1 ലിറ്റർ എണ്ണയ്ക്ക് എത്രയെന്നറിയാം? 100 രൂപ. ഇല്ല, 100 അല്ലേ ഇപ്പം?
100 രൂപ, 100 രൂപ, 100 രൂപ.
ആ, 100
ആ, 100
എണ്ണ എന്ന് പറയാൻ മണ്ണെണ്ണ.
രൂപയിൽ കൂടുതൽ ഇപ്പോൾ കൊടുക്കണം മണ്ണെണ്ണയ്ക്ക് 1 ലിറ്ററിന്.
മണ്ണെണ്ണ
ആ, അപ്പോൾ ഈ 1 ലിറ്റർ പെട്രോളിന് 106 രൂപ അങ്ങോട്ടല്ലേ ഉള്ളൂ.
അപ്പോൾ എങ്ങനെ ഈ പണിക്ക് പോകും? അപ്പോൾ എത്ര എത്ര സാധനം വേണം?
ആ വിലയുണ്ടോ മണ്ണെണ്ണയ്ക്ക്?
ആ മണ്ണെണ്ണയ്ക്ക്
മണ്ണെണ്ണയ്ക്ക് ചിലപ്പോൾ അതിൽ
വില ആ വില ഉണ്ട്.
ഇല്ല ഇല്ല, മണ്ണെണ്ണ 100 രൂപ.
കൂടുതലാണ് വരുന്നത്.
അത് ഈ കമേഴ്ഷ്യൽ പർപ്പസിന് വാങ്ങിക്കുന്നതുകൊണ്ട് കൂടുതലാവുന്നത് അങ്ങനെയാണോ?
ആ,
അല്ല അല്ല, ഗവൺമെൻറ് തന്നെ കൊടുക്കുന്ന 75 രൂപ കണ്ടല്ലേ?
ഗവൺമെൻറ് 75 രൂപയ്ക്കോ 70 75 രൂപയ്ക്കിട്ടാണ് കൊടുക്കണമെന്ന് തോന്നുന്നുണ്ട്.
75 രൂപ.
ഇവരെടുത്ത് വന്ന് ഇവിടെ കൊണ്ടുവന്നിട്ട് നമുക്ക് 100 രൂപയ്ക്കായിട്ടാണ് അവർ തരുന്നത്. ഇപ്പം നമ്മളിവിടെ നിന്ന് പോകണമെങ്കിൽ 30 35 എണ്ണ വേണം. അപ്പോൾ എത്ര രൂപയായി? 3500 രൂപയായി.
പോയിച്ച് വരുന്നതിനോ അതോ പോകുന്നതിന് മാത്രമോ?
ഇല്ല, 3-500.
പോകുന്നതിനും റിട്ടേൺ വരുന്നതിന്, തിരിച്ചു വരുന്നതിന് ഇതിന് തന്നെ സെപ്പറേറ്റ് പെട്രോൾ വേണം, ഇതിന് ഓയിൽ വേണം.
ആ ആ ആ ആ അപ്പോൾ അതും വേണം.
ആ, ഇതെല്ലാം കൂടിയിട്ട് കണക്കൂട്ടുമ്പോൾ എത്ര രൂപയെന്നറിയാം ഒരു പോക്കിന്? അപ്പം മീൻ കിട്ടിയില്ലേ എന്ത് ചെയ്യും?
അതെ. പിന്നെ നിങ്ങൾ എത്ര 4-5 പേരുടെ അധ്വാനം അത് വേണ്ടേ?
അപ്പം അതാണ് അധ്വാനം.
ആ, അതെ.
അധ്വാനം പോലെ ഇതിൻ്റെ പൈസ കിട്ടിയാൽ നമ്മൾ അധ്വാനത്തിൻ്റെ വിഷയം വരുന്നില്ല, നമ്മൾ വിട്ടിട്ട് പോകും. ഇതിൻ്റെ ഈ ചിലവാക്കുന്ന പൈസയെങ്കിലും നമുക്ക് കിട്ടണ്ടേ? ഇപ്പം അതുമില്ല.
ഇതൊക്കെ ഒരു ചോദ്യചിഹ്നങ്ങളാണ്.
ഇത് പ്രത്യേകിച്ച് നമുക്ക് ശേഖരിച്ച് വയ്ക്കാനൊന്നും കഴിയില്ല.
ആ, ഇല്ല.
കിട്ടുന്നത് അന്നന്ന് അങ്ങനെ കഴിഞ്ഞു പോകാന്നല്ലാതെ ഇപ്പം 3-4 മാസം കൊണ്ട് അങ്ങനെയില്ല,
അങ്ങനെ ചിലപ്പോൾ കഴിഞ്ഞു പോയാലാണ്ട് വേറെ ഒന്നുമില്ല, മെച്ച ബഡ്ജറ്റും ഉണ്ടാവില്ല.
അതുമില്ല.
അതുമില്ല. അതാ കേസ്. ഇപ്പം ജൂൺ ജൂലൈ ആഗസ്റ്റ് വരുമ്പോഴത്തേക്കും എന്തെങ്കിലുമൊക്കെ ചെറിയ സീസൺ ഉണ്ടാകും. അപ്പോഴത്തേക്കും ചെറിയ മിച്ച ബഡ്ജറ്റൊക്കെ ചെറുതായിട്ടുണ്ടാകും. അതിങ്ങനെ ഈ ടൈമുകളിൽ ആ പൈസ എടുത്ത് ഇങ്ങനെ യൂസ് ചെയ്ത് പോകും.
അല്ല, ഈ ചിലവ് കേൾക്കുമ്പോൾ ചിലപ്പോൾ വിചാരിക്കും വെറുതെ ഇരുന്നങ്ങ് ഇല്ലായ്മ പറയുമായിരിക്കും.
<laughs>
എല്ലാം ഉണ്ട്, എത്ര ഉണ്ടായാലും പറയും ഓ ഒന്നുമില്ല, ഒന്നും കിട്ടിയില്ല എന്ന് പറയുന്നവരുണ്ട്.
ആ ആ, ഇല്ല ഇല്ല ഇല്ല.
ചിലർ വിചാരിക്കും അങ്ങനെ വിചാരിക്കും.
ആ
സത്യത്തിൽ സത്യസന്ധമായ കാര്യമാണെന്ന് ഉള്ളിൽ തട്ടി പറയുന്നത് കേൾക്കുമ്പോൾ അടുത്തിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും.
ആ, അതെ അതെ അതെ. ഞാനീ ജോലിക്ക് പോകുന്ന ആളാണ്. ഇപ്പോൾ ഒരു 3.5 മാസം കൊണ്ട് പോയിട്ടില്ല. കാര്യം കാരണം മൊത്തത്തിൽ മീനൊന്നും ഇല്ലാത്തതിൻ്റെ ഒരു പോകാത്ത എല്ലാവരും അങ്ങനെയാണ്. ഞങ്ങൾ 4 പേരും അത് തന്നെയാണ്.
തന്നെ അതിന് വേറെ കടൽ പണിക്ക് വരുന്ന ആള് തന്നെ.
ഞങ്ങളെല്ലാവരും പോകുന്നവർ
3.5 മാസം കൊണ്ട്.
ഉം.
ഇപ്പം 3.5 മാസത്തിൽ കൂടുതലായി പോവാതെ.
പണിയില്ലാത്തോണ്ട് വന്ന് ഇവിടെ ഒരു 8 മണി വരെ ഇവിടെ ഇങ്ങനെ ഇരിക്കും. 8 മണി കഴിഞ്ഞാൽ വീട്ടിൽ പോകും.
അതെ. പക്ഷേ അങ്ങേയറ്റത്തിരിക്കുന്ന അദ്ദേഹത്തിനെ കണ്ടു കഴിഞ്ഞാൽ ഒരു ടീച്ചറാണ്, അധ്യാപകനാണ് വന്നിരിക്കുന്ന പോലെ എന്ന് എനിക്ക് തോന്നുന്നത്.
അതാ ആളങ്ങനെ തന്നെ.
കേട്ടോ, വളരെ ടിപ്
അങ്ങനെ പോലെ
അങ്ങനെ അങ്ങനെ എയർ പുറത്ത്
ടോപ്പായിട്ട്
അതെ അതെ.
വിടത്തില്ല, എയറിൽ പിടിച്ച് നിർത്തിയിരിക്കുകയാണ്.
ഏറെ പിടിച്ചിരിക്കുന്ന ആളാണ്, വളരെ ടിപ് ടോപ്പായിട്ട്.
അദ്ദേഹവും ഞങ്ങളോട് പണിക്ക് പോകുന്ന ആൾ തന്നെയാണ്.
ഇത് എന്നെ ബാധിക്കുന്ന കാര്യമല്ല, ഇത് നിങ്ങൾ കുട്ടികൾ സംസാരിച്ചോളൂ, ഞാനിവിടെ ഇരിക്കട്ടെ എന്നുള്ള ലൈനിലാണ് അദ്ദേഹം ഇരിക്കുന്നത് അല്ലേ?
ആ, ഇരിക്കുന്നത്.
ഞാൻ പറഞ്ഞ ശരിയല്ലേ? ഞാൻ പറഞ്ഞ ശരിയാണോ?
ആണാണ്.
ഈ പണികളൊക്കെ ഗവൺമെൻറ് എണ്ണേൻ്റെ ഇതുകളൊക്കെ വില കുറച്ചാൽ ഡെയിലി നമുക്ക് പണിക്ക് പോകാൻ പറ്റും.
അല്ല, ഇതിനകത്ത് എണ്ണേൻ്റെ വില കുറയ്ക്കുന്ന, എണ്ണയുടെ വില കുറയ്ക്കുന്നത് മാത്രമല്ല, ഇതിന് വരും കാലങ്ങളിൽ ഇതിൻ്റെ ഇത് എങ്ങനെ ഇത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാം, ഇത് നാടിൻ്റെ സമ്പത്തും കൂടാണ്.
അല്ലെ 1-2 ദിവസം കഴിഞ്ഞും പോകാൻ പറ്റും. ഇത്ര വില കൂടുതൽ.
ഈ മത്സ്യം
പിന്നെ
അതെ.
കയറ്റുമതി ചെയ്യുമ്പോൾ എന്താ കാശ് കിട്ടുന്നു?
അല്ല, ഇപ്പൊ ഗവൺമെന്റ് കുറച്ച് പാര് ഇങ്ങനെ കൊണ്ട് വച്ചിട്ടുണ്ട്. മീന് വന്ന് ചെറുതായി മുട്ടയിട്ട് അങ്ങനെയൊക്കെ ഇപ്പൊ ചെയ്യുന്നുണ്ട്.
ആ, അങ്ങനെ വരാനുള്ള സംവിധാനങ്ങൾ ചെയ്യുന്നുണ്ട്.
ഇപ്പൊ ഒരാഴ്ച മുമ്പ് ഇങ്ങനെ ആ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു.
ആ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക.
ചെയ്യുന്നുണ്ട്. ഇപ്പൊ ചെയ്യുന്നുണ്ട്.
അത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അവർ
എത്ര കോടി രൂപയുടെ പരിപാടി അപ്പൊ ഒരു മാസം കൊണ്ട് കണ്ടിന്യൂ ഉണ്ടായിരുന്നു.
ഇത്ര രൂപ കോടി രൂപയുടെ സാധനം കൊണ്ടിട്ടിരിക്കുന്നു.
അപ്പം അതൊക്കെ
മന്ത്രി വന്ന് ഉദ്ഘാടനം ചെയ്ത്.
ഉം.
അതൊക്കെ അത് അത് വേണം. അല്ല, ഇതില്ല എങ്കിൽ നാളെ ഒരു കാലത്ത് ഇതുപോലും ഇല്ലാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? എത്രയോ കോടി രൂപയുടെ മത്സ്യമാണ് കയറ്റുമതി ചെയ്യുന്നത്, നമ്മൾ കഴിച്ചു തീർക്കുന്ന മാത്രമല്ല.
ആ,
അല്ലല്ല, മീൻ നമ്മൾ കഴിക്കുന്ന മീൻ കൂടുതലും പകുതിയിൽ കൂടുതലും കയറ്റുമതിയല്ലേ ഇന്ന്.
പിന്നെ നമ്മൾ ഈ നല്ല വെളുത്ത ആവോലിയും വലിയ കണവയൊന്നും ഇപ്പം നമ്മൾ കാണുന്നില്ലല്ലോ, നല്ല സ്രാവ് കാണുന്നില്ല, അതെല്ലാം കയറ്റുമതി ചെയ്യുകയാണ്.
കാണുന്നില്ല. അതെ അതെ. ഉം. ഉം.
നിങ്ങൾ പിടിച്ചോണ്ട് വന്നാൽ നിങ്ങൾക്ക് തന്നെ കണവ കഴിക്കാൻ പറ്റുമോ? നിങ്ങളുടെ കയ്യിൽ നിന്ന് പിടിച്ച് അപ്പോഴേ വാങ്ങിച്ചോണ്ട് പോകത്തില്ലേ?
ഉം.
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ നമ്മൾ കാണുന്ന കാഴ്ച.
ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
എൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ ഈ കേരളത്തിൻ്റെ കളിയിക്കുള്ള മുതൽ ഞാനിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ പോകുന്ന വഴിക്ക് ഞാൻ കാണുന്ന ആളുകൾ വൈകുന്നേരമൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന അവരോട് കഥ പറഞ്ഞ് അവരുടെ വിശേഷങ്ങൾ ചോദിച്ച് അറിഞ്ഞ് നമ്മൾ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി മനസ്സിലാക്കി ഇങ്ങനെ സഞ്ചരിച്ച് കളിക്കുള്ള ഞാനിപ്പോൾ ഇവിടെ വിഴിഞ്ഞത്തെത്തി, കോവളത്തോട്ട് പോയി, അങ്ങനെ അങ്ങനെ പോകും.
ഉം. ഉം. ഓ, അങ്ങനെ അങ്ങനെ. ആ. ഉം.
അപ്പോൾ ഇതിനിടയിൽ ഉൾനാടൻ പ്രദേശങ്ങളിലൊക്കെ പോകും.
ഉം.
അങ്ങനെ ഉള്ള യാത്രയാണ്. അപ്പോൾ അങ്ങനെയാണ് നിങ്ങളെയൊക്കെ കാണാൻ കഴിഞ്ഞത്.
ഉം. ഉം.
പേരുകൾ ഒന്നുകൂടെ പറയണം, ഞാൻ നാലുപേരും കൂടെ പറഞ്ഞ് മറന്നുപോയി.
അതെ, എൻ്റെ പേര് ഹനീഫ.
ഹനീഫ,
അസീസ്.
എൻ്റെ പേര് അബ്ദുൽ അസീസ്.
അസീസ്, പീർ മുഹമ്മദ്, ഷംസുദ്ദീൻ.
പീര് മുഹമ്മദ് ശംസുദ്ദീൻ.
അപ്പോൾ ഞാൻ ഷംസുദ്ദീൻ ഇക്കായിട്ട് രണ്ടുമൊക്കെ സംസാരിച്ചിട്ട് വരട്ടെ.
ഓ, ശരി.
ഞങ്ങൾ അധ്യാപകരൊക്കെ രണ്ടുപേരൊക്കെ സംസാരിക്കും ഇടയ്ക്കിരിക്കും. അയ്യോ, പിന്നെ മക്കളൊക്കെ എന്ത് ചെയ്യുന്നു?
മക്കൾ 3 പെൺകുട്ടികളാണ്.
കെട്ടിച്ചയച്ചോ?
അതെല്ലാം 3 വെച്ചു.
മൂന്നുപേരെ അയച്ചു. ഇനി ഇപ്പോൾ ഭാര്യയും ഭർത്താവും മാത്രമേ ഉള്ളൂ.
ആ
ബീവിയായിട്ട് സുഖമായിട്ട് കഴിയുന്നു.
ആ ആ
രണ്ടുപേരും മാത്രമേ ഉള്ളൂ. പിന്നെ അവരൊക്കെ അടുത്തടുത്തുണ്ടോ മക്കളൊക്കെ?
ആ എല്ലാവരും അടുത്ത് തന്നെ.
ഇങ്ങോട്ടില്ലേ?
ഈ നാളെ പണിക്ക് പോകുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഇനി ഇല്ല.
ഇനി ഉടനെ പണിക്ക് പോകേണ്ട കാര്യമില്ല.
കാരണം മീൻ ഉണ്ടാകുമ്പോഴത്തേക്കേ ഇനി പോകത്തുള്ളൂ. ആ
മീനുണ്ടോ ഇല്ലയോന്ന് നമ്മുടെ അടുത്ത് ആരും വിളിച്ച് പറയാനില്ല. നമ്മൾ പോയി നോക്കിയാലല്ലേ അറിയാൻ പറ്റും.
പറയാനില്ല, ചില ഒന്ന് രണ്ട് പേരൊക്കെ ഇങ്ങനെ ഡെയിലി പോകാറുണ്ട്, ഇടയ്ക്ക് പോകാറുണ്ട്.
ഇടയ്ക്ക് പോകും. അവർ പോകുമ്പോൾ അവർക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അത്
ആ ആ പിന്നെ പിറ്റേന്ന് മുതൽ എല്ലാവരും പോകും.
ശരി ശരി, അതാണല്ലേ. ആ, അപ്പോൾ എന്തായാലും ഈ പിന്നെ ഈ പറയുന്ന ഇവിടെ നിന്ന് നോക്കുമ്പോൾ അവിടെ മീനുണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ പറ്റും. അങ്ങനെ നോക്കിയിട്ട് പോകാറുണ്ടെന്നൊക്കെ പറയുന്നേക്കാമല്ലോ. അങ്ങനെയൊക്കെ നമുക്ക് മനസ്സിലാവുമോ?
അത് മീൻ ചില സമയത്ത് വെള്ളത്തിൻ്റെ മീതെ പൊന്തി വരും, അപ്പം കാണും.
നമുക്കറിയാം.
ആ അറിയാം.
ആ ആ ആ.
അപ്പം നമ്മളിവിടെ പെട്ടെന്ന് വെള്ളം
ആ
ആ ആ അതെ.
എടുത്തോണ്ട് ചാടി പോകും. എവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്? അപ്പുറ സൈഡോ?
ആ ശരി.
അവിടെ നിന്നാണ് വെള്ളം, അവിടെയാണ് വെള്ളം എടുത്ത്.
ആ പള്ളിയുടെ അപ്പുറത്ത് ആ വെള്ളം
ആ
ആ ശരി ശരി. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നിങ്ങളുമായിട്ടൊക്കെ ഇങ്ങനെ സംസാരിക്കാൻ പറ്റി. എൻ്റെ പേര് രഞ്ജിത്ത്.
രഞ്ജിത്ത്.
ആ, മുൻഷി രഞ്ജിത്ത് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലൂടെയാണ് ഞാനിത് നാട്ടുകാരെല്ലാം കാണിക്കുന്നത്. വീട്ടിലൊക്കെ ഈ യൂട്യൂബ് കിട്ടുന്ന ഫോണുണ്ടെങ്കിൽ അല്ലെ മക്കളുടെ അടുത്തൊക്കെ പറഞ്ഞാൽ അവർ ജസ്റ്റ് അതൊന്ന് നോക്കിയിട്ട് പറഞ്ഞു തരും. അപ്പോൾ നമ്മൾ മുൻഷി രഞ്ജിത്ത്, മുൻഷി രഞ്ജിത്ത്.
ചാനലിന്റെ പേരെന്താ? ആ.
അപ്പോൾ ഫോൺ കയ്യിലുണ്ടെങ്കിൽ എടുത്ത് സബ്സ്ക്രൈബ് ചെയ്തോ. അപ്പോൾ അതിനകത്തൂടെ കാണാം. അപ്പോൾ നമ്മൾ ഈ 5 പേരിങ്ങനെ ഇരുന്ന് കഥ പറയുന്നത് നമുക്ക് മൊബൈലിലിരുന്ന് കാണാം.
ഉം.
കേട്ടോ പേര് മുഹമ്മദ് ഇക്ക. അപ്പം നമ്മുടെ പരിപാടി എല്ലാവരും കാണണമെന്നൊന്ന് പറഞ്ഞു. ഈ പരിപാടി എല്ലാവരും ഒന്ന് കാണണമെന്ന് പറഞ്ഞു
ഞങ്ങളെ പരിപാടി എല്ലാവരും ഒന്ന് കാണണേ.
അല്ലേ? ഒന്നുകൂടെ
അതെ, ഞങ്ങളെ പരിപാടി എല്ലാവരും കാണണം.
ആ, അത് നമ്മുടെ ആവശ്യമാണ്. കാരണം നാടിൻ്റെ കാര്യങ്ങളാണ്, നാടിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും 10 മിനിറ്റ് നിങ്ങളോടൊപ്പം ഇരുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ സമയമൊക്കെ ആയി വരുന്നു. വളരെ സന്തോഷം.
സ്ഥലം.
എൻ്റെ സ്ഥലം, ഞാനിപ്പോൾ താമസിക്കുന്നത് എറണാകുളത്താണ്. തിരുവനന്തപുരത്തായിരുന്നു ഞാൻ വീട് ഉണ്ടായിരുന്നു, എറണാകുളം. ഓക്കെ, നമ്മൾ ഇത് ഒരു പള്ളിയുടെ സൈഡിൽ കടലിനെ നോക്കി നിൽക്കുന്നൊരു മനോഹരമായ മോസ്ക്, കടലിൽ ജോലിയെടുക്കുന്ന കുറച്ച് ചെറുപ്പക്കാർ, സൂര്യൻ അസ്തമിക്കാൻ സമയമായി. എന്തുകൊണ്ടും നല്ല ഒരു മുഹൂർത്തം. നമുക്ക് ഇന്നത്തെ പണി ഇവിടെ നിർത്താം. നമുക്ക് നാളെ കാണാം.